ബാൻഡ് വാദ്യപ്രേമികളുടെ മനസ്സിലിടം പിടിക്കാൻ ഷോർട്ട് ഫിലിം ഒരുക്കി വനിതാ സംവിധായിക സ്വപ്ന ആർത്താറ്റ്. തിരുവനന്തപുരം വെമ്പായത്തുള്ള ലുർദൻ ചർച്ചിലെ ഫാദർ നിബിന്റെ നേതൃത്വത്തിൽ രൂപം കൊണ്ട ഗ്രേസ് ബാൻഡ് സെറ്റ് കടന്നുവന്ന വഴികളിലൂടെയുള്ള യാത്രയാണ് അച്ഛനും പിള്ളേരും എന്ന ഷോർട്ട് ഫിലിമിലൂടെ സ്വപ്ന ആർത്താറ്റ് ആവിഷ്കരിച്ചിട്ടുള്ളത്.
ബാജിയോ ജോർജിനെ നായകനാക്കി സ്വപ്ന പോളി തിരക്കഥയും സംവിധാനവും ചെയ്ത ഹ്രസ്വചിത്രം ട്രിവാൻഡ്രം ഗ്രേസ് ബാൻഡ് സംഘാംഗങ്ങളുടെ ജീവിതകഥയെ ആസ്പദമാക്കിയുള്ളതാണ്. സ്വാതന്ത്ര്യദിനത്തിൽ ഉച്ചതിരിഞ്ഞ് 3 മണിക്ക് സ്വപ്നാസ് വ്ളോഗ് ടൈം എന്ന യൂട്യൂബ് ചാനലിൽ റിലീസ് ചെയ്ത ഷോർട്ട് ഫിലിം ഇതിനകം ആയിരക്കണക്കിന് ആളുകളാണ് കണ്ടത്. ഗ്രേസ് മീഡിയയുടെ ബാനറിൽ ഗ്രേസ് മ്യൂസിക് ബാൻഡ് ട്രിവാൻഡ്രം നിർമ്മിച്ച ഷോർട്ട് ഫിലിമിന്റെ അസോസിയേറ്റ് ഡയറക്ടർ തിലകൻ വെങ്കിടങ്ങും ക്യാമറയും എഡിറ്റിംഗും ജസ്റ്റിൻ ജോർജുമാണ്.
ബാൻഡ് സെറ്റിന് വെച്ച് 50-ഓളം ആർട്ടിസ്റ്റുകൾ അഭിനയിച്ച ഒരു ഫിലിമാണ്, സ്വപ്ന പോളിയുടെ ഒരു ഫിലിമാണ്. അത് അതിമനോഹരമായിട്ട് നമുക്ക് ക്യാപ്ചർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടെന്നാണ് വിശ്വസിക്കുന്നത്. ഇത് സ്വപ്ന പോളി വളരെ മനോഹരമായിട്ട് കഥ എഴുതി ഡയറക്ഷൻ ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഒരു ഭാഗമായതിൽ വളരെ സന്തോഷമുണ്ട്.
പശ്ചാത്തല സംഗീതം ഷിജു ശ്രുതിലയ, dubbing effect and mixing Sabareesh Vishakham studio Guruvayur, title Raghunath rhythm എന്നിവരാണ് ഷോർട്ട് ഫിലിമിന്റെ മറ്റ് അണിയറ പ്രവർത്തകർ.
വളരെ നാളുകളായി ഗ്രേസ് മ്യൂസിക് ബാൻഡ് സെറ്റ് തുടങ്ങിയ സമയം മുതൽ അതിന്റെ പിന്നിലുള്ള കഷ്ടപ്പാടുകൾ അത് എത്രത്തോളം വലുതായിരുന്നു എന്നുള്ളത് ഈ ഒരു ഷോർട്ട് ഫിലിമിലൂടെ ഞങ്ങൾ വളരെ വ്യക്തമായിട്ട് ഡയറക്ടർ സ്വപ്ന പോളിയുടെ നേതൃത്വത്തിൽ അത് വളരെ വ്യക്തമായി, ഇത്രയും വളരെ മനോഹരമായിട്ട് അങ്ങനെ ഒരു ചിത്രീകരണം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചതല്ല, എങ്കിലും വളരെ ഭംഗിയായിട്ട് തന്നെ അതിന്റെ ചിത്രീകരണം പൂർത്തീകരിച്ചിട്ടുണ്ട്. അതിന്റെ പിന്നിൽ അധ്വാനിച്ച എല്ലാവർക്കും ദൈവനാമത്തിലുള്ള നന്ദി അറിയിക്കുന്നു. തുടർന്ന് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും അതുപോലെ സ്നേഹവും ആവശ്യപ്പെട്ട് നിർത്തുന്നു.
ഒരു സിനിമ പോലെ തന്നെയാണ് ഷോർട്ട് ഫിലിം ഒരുക്കിയിട്ടുള്ളത്. ഏകദേശം 50-ഓളം താരങ്ങളാണ് ഹ്രസ്വചിത്രത്തിൽ വേഷമിട്ടത്. ബാൻഡ് വാദ്യത്തെ ഇഷ്ടപ്പെടുന്നവർക്കുള്ള ഒരു ദൃശ്യ ശ്രാവ്യ വിരുന്നായിരിക്കും ഷോർട്ട് ഫിലിമെന്ന് ചിത്രത്തിന്റെ സംവിധായിക സ്വപ്ന പറഞ്ഞു.
അച്ഛനും പിള്ളേരും ബാൻഡ് സെറ്റ് മൂവി നല്ല രീതിയിൽ ചെയ്യാൻ പറ്റിയെന്നാണ് എന്റെ വിശ്വാസം. ഇത് ഒരുപാട് പ്രത്യേകതയുള്ള ഷോർട്ട് ഫിലിമാണ്, റിയലിസ്റ്റിക് സ്റ്റോറിയാണ്. അതുപോലെ തന്നെ 50-ഓളം ആർട്ടിസ്റ്റുകളെ നമുക്കിതിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റി. അതുപോലെ ഫിലിം ബേസ് ആണ് നമ്മളിത് കൊണ്ടുപോയിട്ടുള്ളത്. അപ്പൊ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടായിരിക്കണം. Thank you.
കഴിഞ്ഞ ദിവസം ആർത്താറ്റ് ഹോളിക്രോസ് ദേവാലയത്തിൽ നടന്ന ചടങ്ങിൽ ഷോർട്ട് ഫിലിമിന്റെ പ്രകാശനം വികാരി ഫാദർ ഷിജു മാപ്രാണത്തുകാരൻ നിർവഹിച്ചു. ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ ചടങ്ങിൽ സംബന്ധിച്ചു.